നമസ്കാരം. കാമുകിക്ക് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തു നൽകാൻ പണം കണ്ടെത്താൻ യുവാവ് ചെയ്തത് കടും കൈ. പോംവഴിയായി യുവാവ് കണ്ടെത്തിയത് തനിച്ച് താമസിക്കുന്ന വയോധികനായ വ്യാപാരിയുടെ വീട്ടിലെ മോഷണമായിരുന്നു. മോഷണത്തിനിടെ അപ്രതീക്ഷിതമായി അറുപത്തിനാലുകാരൻ ഉണർന്നതോടെ കൊലപ്പെടുത്തുകയും ചെയ്തു യുവാവ്. ഡൽഹിയിലാണ് സംഭവം. ഡൽഹിയിലെ ആഡംബര മേഖലയിലെ മൂന്ന് നില വസതിയിൽ നടന്ന കൊലപാതകത്തിലാണ് യുവാവിനെ delhi police അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക സ്ഥിരതയില്ലാത്ത പ്രണയവുമായി മുന്നോട്ടു പോകാനാവില്ലെന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പരിചയപ്പെട്ട കാമുകി അന്ത്യശാസനം നൽകിയതോടെയാണ് പണം കണ്ടെത്താനുള്ള എളുപ്പവഴിയായി മോഷണത്തിന് പദ്ധതിയിട്ടത്. അഭയ് സികാർവാർ എന്ന യുവാവാണ് പിടിയിലായത്. പാചക തൊഴിലാളിയായ യുവാവ് കടത്തിൽ മുങ്ങിയതിന് പിന്നാലെയാണ് മോഷണത്തിന് പദ്ധതിയിട്ടത്. നേരത്തെ ഈ വീട്ടിൽ വീട്ടുജോലിക്ക് നിന്നിരുന്നതിനാൽ വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറാൻ യുവാവിന് സാധിച്ചു. അടുക്കളയിലെ കൊതുകുവല അറുത്തുമാറ്റി ജനൽ തകർത്ത് അകത്ത് കയറിയ യുവാവ് മോഷണം നടത്തുന്നതിനിടയിൽ വയോധികനായ വ്യാപാരി ഉറക്കമുണർന്നതോടെയാണ് കൊലപാതകം നടത്തിയത്. രോഹിത് അലഹ് എന്ന വ്യാപാരിയെയാണ് കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് നിലയുള്ള വീടിന്റെ താഴത്തെ നില അറുപത്തിനാലുകാരനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. രണ്ടാം നില വ്യാപാരിയുടെ വീട്ടുകാരും മൂന്നാം നിലയിൽ വാടകക്കാരനുമാണ് തങ്ങിയിരുന്നത്. രാവിലെ പതിവ് സമയമായിട്ടും വ്യാപാരി പുറത്തിറങ്ങാത്തത് കാണാതെ വന്നതിന് പിന്നാലെയാണ് പരിശോധന നടത്തുകയും പരിശോധനയിൽ കൊലപാതകം പുറത്തറിയുന്നതും. കൃത്യമായ പദ്ധതിയോടെ ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകമെന്നാണ് സംഭവത്തെക്കുറിച്ച് Delhi D C P Ankit Chauhan വിശദമാക്കിയത്. ആഡംബര വീടുകളുള്ള മേഖലയിൽ നിന്നുള്ള അഞ്ഞൂറിലേറെ സി സി ടി വി ദൃശ്യങ്ങൾ അരിച്ചു പെറുക്കിയതിൽ നിന്നാണ് കൊലപാതകയെക്കുറിച്ചുള്ള സൂചന ഒടുവിൽ പോലീസിന് ലഭിച്ചത്. സംഭവത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികൾ.